Welcome to M C S. Mutual ഫണ്ടുകളെ കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത്. അപ്പോൾ ആ വീഡിയോയിൽ മ്യൂച്വൽ ഫണ്ടുകൾ എന്താണെന്നും അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്താണെന്നും ഡിസഡ്വാൻറ്റേജസ് എന്താണെന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ പറഞ്ഞിരുന്നു മ്യൂച്വൽ ഫണ്ടുകൾക്ക് ഒരുപാട് ടൈപ്സ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ തുടർന്നുള്ള വീഡിയോയിൽ വീഡിയോകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൻ്റെ രണ്ട് ടൈപ്സ് ആണ് നോക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് എന്താണ് എക്സ്പെൻസ് റേഷ്യോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് എന്താണ് എക്സ്പെൻസ് റേഷ്യോ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്. മ്യൂച്വൽ ഫണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ ചാർജായി ഈടാക്കുന്ന എമൗണ്ടിനെയാണ് എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, മന്ത്ലി അയ്യായിരം രൂപ എസ് ഐ പി ആയിട്ട് അടക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് മ്യൂച്വൽ ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ രണ്ട് ശതമാനമാണെങ്കിൽ നമുക്ക് വരുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് നൂറ് രൂപയായിരിക്കും. അപ്പം നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുമ്പോൾ എക്സ്പെൻസ് റേഷ്യോ എത്രയാണെന്ന് അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന രീതിക്കനുസരിച്ച് മ്യൂച്വൽ ഫണ്ടുകളെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തത് റെഗുലർ മ്യൂച്വൽ ഫണ്ട്, രണ്ട് ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ട്. ഇനി എന്താണ് റെഗുലർ മ്യൂച്വൽ ഫണ്ട് എന്ന് നോക്കാം. ഒരു മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടർ വഴിയോ അല്ലെങ്കിൽ ഏജന്റ് വഴിയോ ഒക്കെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് റെഗുലർ മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയുന്നത്. ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ടുകളെ അപേക്ഷിച്ച് റെഗുലർ മ്യൂച്വൽ ഫണ്ടുകളിൽ എപ്പോഴും എക്സ്പെൻസ് റേഷ്യോ കൂടുതലായിരിക്കും. ഇനി ആരാണ് ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്ന് നോക്കാം. അത് ബാങ്ക് ആവാം, വ്യക്തികളാവാം, അല്ലെങ്കിൽ അതിന്റെ പെർമിഷൻ എടുത്തിട്ടുള്ള മറ്റ് സ്ഥാപനങ്ങളോ ആവാം. ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ടുകൾ ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയുമ്പോൾ മ്യൂച്വൽ ഫണ്ട് കമ്പനികളുടെ അല്ലെങ്കിൽ എ എം സികളുടെ ഓഫീസ് വഴിയോ ആപ്പ് വഴിയോ വെബ്സൈറ്റ് വഴിയോ ഒക്കെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്നത്. ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ട്സിൽ എപ്പോഴും എക്സ്പെൻസ് റേഷ്യോ റെഗുലർ മ്യൂച്വൽ ഫണ്ടിനെ അപേക്ഷിച്ച് കുറവായിരിക്കും. നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ പ്ലാനിൽ ഇത് ഡയറക്റ്റ് ആണോ റെഗുലർ ആണോ എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഡയറക്റ്റ് ആണോ റെഗുലർ ആണോ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മൾ മുൻപേ പറഞ്ഞ പോലെ ഏതൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോഴും അതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ചതിന് ശേഷം വേണം അത് ചെയ്യാനായിട്ട്. ഇപ്പം മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിലും അതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് പഠിക്കണം. ഏത് type of mutual fund select ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായ ധാരണ വേണം. അപ്പം ഇപ്പം നമുക്ക് യൂട്യൂബിലാണെങ്കിലും വെബ്സൈറ്റ് വഴിയാണെങ്കിലും ഒക്കെ ഒരുപാട് വിവരങ്ങളും അറിവുകളും ലഭിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ട് തന്നെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് എപ്പോഴും ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ടാണ്. കാരണം അതിന് എക്സ്പെൻസ് റേഷ്യോ കുറവാണ്. Thank you for watching M C S.